വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ദ്വിതീയ സർഗത്തിലെ മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകം മുതൽ നോക്കാം. ഇവിടെ ആദ്യത്തെ ആദ്യം ചൊല്ലുന്ന മൂന്ന് ശ്ലോകങ്ങളും രഥോദ്ധത എന്ന വൃത്തത്തിലാണ് വരുന്നത്. കർണ്ണലംബിതകദംബമഞ്ജരീ കേസരാരുണകപോലമണ്ഡലം നിർമ്മലം നിഗമവാഗഗോചരം നീലിമാന നീലിമാനമവലോകയാമഹേ. കർണ്ണഭൂഷണകടമ്പുപൂക്കളാൽ ശോണവർണ്ണശുഭഗണ്ഡമണ്ഡലം വേദവാക്യസകലത്തിലുന്നതൻ കാൺമു മുന്നിലിത നീലവർണ്ണനെ. കർണഭൂ കർണ്ണലംബിത കദംബം കദംബമഞ്ജരീ കേസരം, കേസരം കൊണ്ട് കർണങ്ങളിൽ ആഭരണമായി ധരിച്ചിട്ടുള്ള ഭഗവാൻ അങ്ങനെയാണ്. സ്വർണം സ്വർണ്ണ സ്വർണ്ണാഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ച് കാട്ടിച്ചെന്നാൽ ഈ കണ്ണി കണ്ട ഇലയും പൂവും ഒക്കെയാണ് അണിയുക. ഇതിലെ കർണങ്ങളിൽ എന്താഭരണമാണ്? കടമ്പിൻ പൂവുകൾ പൂവുകളുടെ അല്ലികൾ കൊണ്ട് ഉള്ള ആഭരണമാണത്രേ ധരിച്ചിട്ടുള്ളത്. അതിൻ്റെ ആ അരുണവർണം അരുണവർണം കൊണ്ട് അരുണവർണമായി തീർന്ന കവിൾത്തടത്തോടു കൂടിയവനും, ആ ആ കടമ്പിൻ പൂവിൻ്റെ അല്ലികളിലെ അരുണവർണം ഭഗവാന്റെ മുഖത്ത് പ്രതിഫലിക്കുമ്പോൾ ഭഗവാന്റെ കവിളും അരുണവർണമായി തീർന്നു. അങ്ങനെയുള്ള കവിൾത്തടങ്ങളോട് കൂടിയവനും പിന്നെ വേദവാക്യങ്ങൾക്ക് പോലും വിശദീകരിക്കാൻ പറ്റാത്തവനും അവിഷയവും എന്നാണ്. വേദവാക്യങ്ങൾക്ക് പോലും അവിഷയവും പിന്നെ പരിശുദ്ധനും നീലവർണ്ണനും ആയ ആ ഭഗവാനെ ഞാനിതാ എൻ്റെ മുമ്പിൽ കാണുന്നു, ഇതാ എനിക്കിങ്ങനെ മുമ്പിൽ കാണാൻ പറ്റണു എന്നാണ് വില്വമംഗലം പറയണത്. അടുത്ത ശ്ലോകം നോക്കാം. സാചി സഞ്ചലിതലോചനോൽപലം സാമികുട്മളിതകോമളാധരം വേഗവൽഗിതകരാംഗുലീമുഖം വേണുനാദരസികം ഭജാമഹേ. ഉൽപ്പലാക്ഷമിളകീ വിലങ്ങനെ അർത്ഥമായി അധരം വിടർന്നുടൻ വേണുവിൽ വിരലിനാലുണർത്തിടും നാദലോലുപനെ ഞാൻ ഭജിച്ചിടും.
കരിങ്കൂവളപ്പൂ പോലെയുള്ള മനോഹരങ്ങളായ നയനങ്ങൾ, കണ്ണുകളാണ്. അത് വിലങ്ങത്തിലങ്ങനെ അതിങ്ങനെ ഇങ്ങനെ വിലങ്ങത്തിൽ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ണുകളോട് കൂടിയവനും പിന്നെ കുറച്ച് കുറച്ച് കൂട്ടിച്ചേർത്ത് പിടിച്ച അധരബിംബത്തോടു കൂടിയവനും എന്ന്. ഓടക്കുഴൽ വായിക്കുമ്പോൾ രാഗാലാപത്തിൻ്റെ ഗതിഭേദം പോലെ കൈ അതുപോലെ തന്നെ കൈവിരലുകളെ വളരെ വേഗത്തിൽ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നവനും പിന്നെ വേണുനാദത്തിൽ രസിച്ച് തന്നെത്താനെ അങ്ങോട്ട് മറന്നുപോയ പോലെ, തന്നെത്താൻ മറന്നുപോയ പോലെ ലോകം മുഴുവനും സ്വയം വിസ്മരിച്ച് നിന്ന് വേണു വായിക്കുന്ന ആ ഭഗവാൻ, അങ്ങനെയും ഉള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ ഞങ്ങളിതാ ഭജിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകം മുപ്പത്തിമൂന്ന്. സ്യന്ദനേ ഗരുഡമണ്ഡിതധ്വജേ കുണ്ഡിനേശതനയാധിരോപിതാ കേനചിന്നവതമാലപല്ലവശ്യാമളേന പുരുഷേണ നീയതേ. വൈനതേയ കൊടിപാറിടും രഥം രഥം തന്നിൽ രുക്മിണിയൊടൊത്തു കണ്ണനെ വൃക്ഷപല്ലവതമാല തമാലവർണ്ണനെ കണ്ടു കണ്ടു മുദമാർന്നിരിപ്പു ഞാൻ. ഈ ശ്രീകൃഷ്ണൻ രുക്മിണിയെ രുക്മിണീഹരണത്തിലെ ഒരു ആ ഒരു രംഗം അങ്ങനെ വിചാരിച്ചിട്ടുള്ള ഒരു ശ്ലോകമാണ് ഇത്. സ്യന്ദനേ ഗരുഡമണ്ഡിതധ്വജേ എന്ന് പറഞ്ഞാൽ ഗരുഡൻ്റെ കൊടിയടയാളം, ഭഗവാന്റെ രഥത്തിന് ഗരുഡനാണ് കൊടിയടയാളം. അത് ഗരുഡൻ ചോദിച്ചു വാങ്ങിയ ആ ഒരു സ്ഥാനമാണ്. അത് പണ്ട് ഞാൻ മുത്തശ്ശി കഥകളിൽ പറഞ്ഞിട്ടുണ്ട്. ഗരുഡൻ അമൃതം കൊണ്ട് വന്ന ആ സമയത്തുള്ള ആ കഥകളിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഗരുഡന് ആ പദവി കിട്ടിയത് ഗരുഡൻ പ്രാർത്ഥിച്ച് കിട്ടിയതാണ് ഗരുഡൻ ആ പദവി എന്ന്. അപ്പോൾ ഗരുഡൻ ആണ് ഭഗവാന്റെ കൊടിയടയാളം, ഗരുഡനാണ്. ഗരുഡനാകുന്ന കൊടിയടയാളത്താൽ അലങ്കരിക്കപ്പെട്ട തേരിൽ കുണ്ടനരാ കുണ്ഡിനരാജപുത്രിയായ രുക്മിണിയെ പിടിച്ചു കയറ്റി ഭഗവാൻ. രുക്മിണീഹരണം ഉണ്ട് ഭഗ ഭഗവതത്തിൽ. പാർവതി ക്ഷേ ശ്രീപാർവതി വിവാഹത്തിന് മുമ്പ് ശ്രീപാർവതിയുടെ ക്ഷേത്രത്തിൽ തൊഴുതു മടങ്ങുന്ന വഴിക്ക് രുക്മിണിയെ ശ്രീകൃഷ്ണൻ പിടിച്ചു വ കൊണ്ടുപോയി തേരിൽ പിടിച്ചു കയറ്റി കൊണ്ടുപോകുന്ന ഒരു രംഗം ആണ് ഭാവനയിൽ ഈ വില്വമംഗലം നേരിട്ട് കാണുന്നതായി അവകാശപ്പെടുകയാണ്. ഞാനങ്ങനെ കണ്ടു എന്ന്. തേരിന്മേലുള്ള കൊടിയിൽ ഗരുഡനെ കണ്ടതായി പ്രസ്താവിച്ചതുകൊണ്ട് ശ്രീകൃഷ്ണനായിരിക്കും രുക്മിണിയെ അപഹരിച്ചത് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണത് തന്നെ. കൊടിയ ആ തേ പിടിച്ചു കൊണ്ടുപോയ തേരിൻ്റെ കൊടിയടയാളം ഗരുഡനായതുകൊണ്ട് രുക്മിണിയെ കൊണ്ടുപോയത് കൃഷ്ണൻ തന്നെ എന്ന് അന്ന് എല്ലാവരും അങ്ങോട്ട് ഉറപ്പിക്കുകയാണ് ചെയ്തത്. രുക്മിണീഹരണം നടത്തിയ ആളെ താൻ അറിയില്ല എന്നാ ഭഗവാൻ ഈ ആ ഭ രുക്മിണീഹരണം നടത്തിയ ആളെ വില്വമംഗലം അറിയില്ല എന്നാണ് ഈ ശ്ലോകത്തിലൊരു ഭാവം. ഏതോ ഒരു മനുഷ്യൻ വന്ന് തേരിൽ കയറ്റി കൊണ്ടുപോയി എന്നാണല്ലോ പറയണത്. അപ്പോൾ അങ്ങനെ പിടിച്ചു കയറ്റി പുതിയ പച്ചിലത്തളിർ മരം പോലെയുള്ള കറുത്ത ഏതോ ഒരു മനുഷ്യനാൽ കൊണ്ടുപോകപ്പെട്ടു എന്നാണ് പറയണത്. ആ ഈ കൃഷ്ണനെ ഞാൻ അറിയേയില്ല, ആരാ ഈ രുക്മിണിയെ പിടിച്ചു കയറ്റി കൊണ്ടുപോയത് എന്ന് എനിക്ക് അറിയേയില്ല എന്നാണ് വില്വമംഗലം പറയണത്. ഏതോ ഒരാൾ പച്ചില മരത്തിൻ്റെ തളിര് പോലെയുള്ള നിറാണത്രേ. പിന്നെ ഗരുഡനാണ് കൊടിയടയാളം, ആളെ എനിക്കറിയില്ല എന്നാണ് പറയണത്. അപ്പം നമുക്ക് ആളെ മനസ്സിലായി അല്ലേ? ഈ അടയാളം രണ്ടെണ്ണവും പറഞ്ഞപ്പോൾ ആളാരാണെന്ന് നമുക്ക് മനസ്സിലായി, വില്വമംഗലത്തിന് മനസ്സിലായിട്ടില്ല എന്നാണ് പറയണത്. ഏതോ ഒരാൾ, ഇങ്ങനെയുള്ള ഒരാൾ വന്നിട്ട് രുക്മിണിയെ കയറ്റിക്കൊണ്ടുപോയി എന്നാണ് പറയണത്. അടുത്ത ശ്ലോകവും കൂടി നോക്കാം. മുപ്പത്തിനാല്. മായാതപാന്ധാ പഥി ഭീമരഥ്യാ ദിഗംബര കോപിതമാലനീല വിന്യസ്തഹസ്തോപി നിതംബബിംബേ ധൂർത്തഃ സമാകർഷതി ചിത്തവി ചിത്തവിത്തം. ഇത് ഉപജാതി എന്ന വൃത്തത്തിലാണ്. പാന്ധാ ഗമിക്കേണ്ടിതിലേ ഒരുത്തൻ ദിഗംബരൻ കാർമുകിൽ വർണ്ണഗാത്രൻ അരയ്ക്കു കൈവച്ചൊരു ധൂർത്തൻ ആദ്യം മനോധനം തട്ടിയെടുക്കും ഓർത്തോ. ഭഗവാനെ ഒരു തട്ടിപ്പറിക്കാരനായിട്ടാണ് ഇതിൽ പറയണത്. തട്ടിപ്പറിക്കുന്ന ആളാണ്, വഴിപോക്കരോട് പറയുകയാണ്, പാ ഹേ പാന്ധാഹ, പാന്ധ പാന്തന്മാരെ എന്നാണ്.
ഭീമരഥീ നദിയുടെ തീരത്ത് ഒക്കത്ത് കയ്യും വെച്ച് പുഴക്കടവിൽ നിൽക്കണ ആ അമ്പാടിക്കുട്ടൻ, അമ്പാടിക്കുട്ടനെ കണ്ടാൽ ആരുടെ ആയാലും മനസ്സ് അപഹരിക്കും. ആ അമ്പാടിക്കുട്ടൻ ആരുടെ ആയാലും മനസ്സ് അപഹരിക്കും എന്നാണ്. തട്ടിപ്പറിക്കാരനാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. അല്ലയോ പാന്തന്മാരെ, നിങ്ങൾ ഈ വഴിക്ക് വരാതെ മറ്റു വല്ല വഴിക്കും മാറിപ്പൊക്കോളൂ എന്നാണ് പറയണത്. ഭീമരഥി എന്ന് പറഞ്ഞിട്ടൊരു നദിയുണ്ടത്രേ. ആ നദിയുടെ അരികിലുള്ള വഴിയിൽ ദിഗംബരനാണ്, പിന്നെ തമാല നീലനാണ്, തമാല വർ നീലവർണ്ണാണ് ആ ആൾക്ക്. പിന്നെ ധൂർത്തനാണ്. അങ്ങനെ ഒരാളവിടെ നിൽക്കണുണ്ട്. ഈ മനുഷ്യൻ അരക്കെട്ടിൽ കൈ ഊന്നി അങ്ങനെ നിൽക്കുകയാണ്. ഈ നിങ്ങൾ പോണ വഴിക്ക് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. എന്നാലും അതിൻ്റെ വഴിപോക്കരുടെ മനോധനം മുഴുവനും പിടിച്ചു പറിക്കും എന്നാണ് പറയണത്. കയ്യിലുള്ള ധനമല്ല, മനസ്സിലെ ധനാണ് പിടിച്ചു പറിക്കണത്. ആ നിരി നിൽപ്പിൻ്റെ രസികത്വം, ദേഹാകാന്തിയുടെ ആ ഒരു രസവും ഒക്കെ നോക്കൂ. വഴിപോക്കരുടെ നേത്രങ്ങളെ ബലാതാകർഷിക്കുന്നു. ആ ഒരു രൂപം വഴിപോക്കരെ ആകർഷിക്കും. അപ്പോൾ അവരുടെ മനോധനം മുഴുവനും കട്ടെടുക്കും എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ആ വഴിക്ക് പോവണ്ട, മനസ്സിലുള്ളത് മുഴുവൻ അപഹരിക്കും ഈ ആ നിൽക്കണ ആള്. അതുകൊണ്ട് ആ വഴിക്കൊന്നും പോവണ്ട എന്നാണ് വില്വമംഗലം പറയണത്. അടുത്ത ശ്ലോകങ്ങൾ അടുത്ത തവണ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.